കൊടുങ്ങല്ലൂരിൽ എം.ഡി.എം.എയുമായി യുവാക്കളെ പിടികൂടി. കൊടുങ്ങല്ലൂർ ചാപ്പാറ അറയ്ക്കപ്പറമ്പിൽ 24 വയസ്സുള്ള അജിത് കുമാർ, കോട്ടപ്പുറം എടപ്പള്ളി വീട്ടിൽ 21 വയസ്സുള്ള മാലിക് എന്നിവരെയാണ് 1.5 ഗ്രാം എം.ഡി.എം.എയുമായി തൃശൂർ റൂറൽ ജില്ലാ ഡാൻസാഫ് ടീമും കൊടുങ്ങല്ലൂർ പോലീസും ചേർന്ന് പിടികൂടിയത്. പുല്ലൂറ്റ് കെകെടിഎം കോളേജ് ഗ്രൗണ്ട് പരിസരത്തു നിന്നും ഇന്നലെ വൈകിട്ടാണ് ഇവർ പിടിയിലായത്. തൃശൂർ റൂറൽ ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി എൻ മുരളീധരൻ, കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി സന്തോഷ് കുമാർ എന്നിവരുടെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂർ സർക്കിൾ ഇൻസ്പെക്ടർ എം ശശിധരൻ, എസ്ഐ സജിനി, DANSAF SI C R Pradeep, senior civil police ഓഫീസർമാരായ ലിജു ഇയാനി, എം വി മാനുവൽ, നിഷാന്ത്, കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിലെ senior civil police officer P G Gopakumar, Girish, Vishnu എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. തീരദേശ മേഖലയിലെ വിദ്യാർത്ഥികളെ ലക്ഷ്യമാക്കിയാണ് പ്രതികൾ എറണാകുളത്തു നിന്നും രാസലഹരി കൊണ്ടുവരുന്നതെന്ന് പോലീസ് പറഞ്ഞു. എംഡിഎംഎ കൈമാറുന്നതിനായി കാത്തുനിൽക്കുന്ന സമയത്താണ് പ്രതികൾ പോലീസിന്റെ പിടിയിലായത്. പ്രതികൾ രണ്ടുപേരും കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷൻ റൌഡികളും നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതികളുമാണ്.